ദേശീയ പാതയോരത്ത് ഒറ്റ രാത്രി കൊണ്ട് പുതിയൊരു മദ്യശാല. മദ്യം വാങ്ങാൻ വന്നവർക്കുള്ള സൗഭാഗ്യം നോക്കൂ, സിനിമയിലെടുത്തു. ദേശീയ പാതയോരത്ത് പാതിരാപ്പള്ളിയിൽ ഒറ്റ രാത്രി കൊണ്ട് പുതിയൊരു മദ്യശാല. മുന്നിൽ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മദ്യവിലയിൽ കുറവ് വന്നിരിക്കുന്നു എന്ന ബോർഡ്. സാധനം വാങ്ങാൻ ആളുകളുടെ തരക്കേടില്ലാത്ത ക്യൂവും. ബീവറേജസ് കോർപ്പറേഷന്റെ പുതിയ മദ്യവിൽപ്പനശാല തന്നെ എന്നുറപ്പിച്ച ചിലർ ആവേശത്തോടെ ക്യൂവിൽ അണിനിരന്നപ്പോൾ മറ്റു ചിലരുടെ പ്രതിഷേധം. ചുറ്റും നോക്കിയപ്പോഴാണ് വെള്ളിത്തിരയിലെ പരിചിത മുഖം ക്യൂവിനടുത്ത് കണ്ടത്. പന്തികേട് മണത്ത് ക്യൂവിൽ നിന്നവരിൽ ചിലർ പതുക്കെ സ്കൂട്ടായി. മറ്റു ചിലർ എന്നും വരട്ടെയെന്ന് കരുതി ആടാതെ ഉറച്ചുനിന്നു. സംഗതി സിനിമാ ഷൂട്ടിങ്ങിനിട്ട സെറ്റാണെന്ന് മനസ്സിലാകും വരെ മാത്രം. ജയറാം നായകനാകുന്ന ഗ്രാൻഡ് ഫാദർ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായി ഒരുക്കിയ മദ്യവിൽപ്പനശാലയുടെ മുന്നിലെ രംഗങ്ങളാണ് പാതിരപ്പള്ളിയിലെ നാട്ടുകാർക്കും യാത്രികർക്കും ചിരിക്കാഴ്ച സമ്മാനിച്ചത്. ദേശീയപാതയോരത്ത് പാതിരാപ്പള്ളി ജംഗ്ഷന് സമീപം പൂട്ടിക്കിടന്ന കടയ്ക്കാണ് അണിയറ പ്രവർത്തകർ മദ്യവിൽപ്പനശാലയുടെ മേക്കപ്പ് ഇട്ടത്. ബീവറേജസ് കോർപ്പറേഷന്റെ വിദേശ മദ്യഷാപ്പ് എന്ന ബോർഡും കറുവാച്ചിറ എന്ന സ്ഥലപ്പേരും ചേർത്തിയിരുന്നു. രണ്ട് കടമുറികളിലായി നിറയെ മദ്യക്കുപ്പികളും അടുക്കി. മദ്യശാലകളിലെ പതിവ് കാഴ്ചകളായ ജവാൻ സ്റ്റോക്കില്ല, കൗണ്ടർ വിടുന്നതിന് മുൻപ് ബാലൻസ് തുക എണ്ണി തിട്ടപ്പെടുത്തുക തുടങ്ങിയ ബോർഡുകളും വില നിലവാര പട്ടികയും കടയ്ക്ക് മുന്നിലെ കൗണ്ടറും ഇവിടേക്ക് ഇരുമ്പ് കമ്പി ഉപയോഗിച്ചുള്ള വേലിയും കൂടിയായതോടെയാണ് ഒറിജിനലിനെ വെല്ലുന്ന മദ്യക്കട നാട്ടുകാരിൽ ചിലരെ അല്പനേരത്തേക്കെങ്കിലും ഭ്രമിപ്പിച്ചത്. ക്യൂവിൽ നിന്നവരോട് രണ്ടായിരം രൂപ നോട്ട് നീട്ടി നടൻ ധർമ്മജൻ ബോൾഗാട്ടി സാധനം വാങ്ങാൻ പറയുന്നതും എന്നാൽ ക്യൂ നിൽക്കുന്നവർ ഇയാളെ ഓടിക്കുന്നതുമാണ് ചിത്രീകരിച്ചത്. മദ്യശാലയ്ക്ക് മുന്നിലെത്തിയ നാട്ടുകാരെ തന്നെ ക്യൂവിൽ നിർത്തിയാണ് സിനിമ ചിത്രീകരിച്ചത്. ബീവറേജ് ഒന്നും വന്നില്ലേലും സിനിമയിൽ മുഖം കാണിക്കാനുള്ള അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാരിൽ പലരും.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.